നമ്മൾ ഈ റമദാൻ മാസത്തിലെ നോമ്പ് തുടങ്ങുന്ന സമയത്ത് തന്നെ റമദാൻ കോമഡികളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യാമെന്ന് കരുതിയിരുന്നു. ഒന്ന് രണ്ടെണ്ണം അതനുസരിച്ച് തയ്യാറാക്കി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കുറേ യാത്രകളും അത് കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ ഒരു വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ മരണവും ഒക്കെയായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോകൾ ചെയ്യുന്നതിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വന്നു. അതേസമയം കുറേ ആളുകളെ നേരത്തെ കണ്ട് നടത്തിയിട്ടുള്ള സംഭാഷണങ്ങളും അഭിമുഖങ്ങളും ഒക്കെ പല എപ്പിസോഡുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും നമ്മൾ റമദാൻ കോമഡികൾ വീണ്ടും ഈ മാസം അവസാനത്തിലെങ്കിലും ഒന്ന് രണ്ടെണ്ണം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാൻ തുടക്കത്തിൽ ചെയ്ത ഒരു വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട ഖുർആനിൽ വന്ന കുറേ ആയത്തുകളും ആ ആയത്തുകൾ അവതരിച്ച പശ്ചാത്തലവും പിന്നീട് ആദ്യം പറഞ്ഞ മണ്ടത്തരങ്ങളെ പ്രായോഗികമായി പരാജയപ്പെട്ടപ്പോൾ തിരുത്തി രണ്ടാമത് ആയത്തുകൾ ഇറക്കിയതിൻ്റെ കോമഡികളും ഒക്കെയാണ് ചർച്ച ചെയ്തിരുന്നത്. അതിൽ തന്നെ നമ്മൾ പറയാൻ സമയക്കുറവ് കൊണ്ട് മാറ്റിവെച്ച കുറേ കാര്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ച് ചർച്ച ചെയ്തിരുന്നത്. അത് വായിച്ചപ്പോൾ നമ്മൾ എങ്ങനെയാണ് ആദ്യകാലത്ത് ഈ നോമ്പ് എന്ന ആശയം മുഹമ്മദിൻ്റെ മനസ്സിൽ ഉരുണ്ടുകൂടിയതെന്നും അത് മുസ്ലിങ്ങൾക്ക് പ്രായോഗികമാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം വെളിപാടുകളായിട്ട് എങ്ങനെയാണ് അവതരിപ്പിച്ചത് എന്നും അത് അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ പ്രായോഗിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഉമ്മറടക്കമുള്ള ആളുകൾ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞത് എങ്ങനെയാണെന്നും ആ കംപ്ലൈൻറ്റിനെ തുടർന്ന് പിന്നീട് അത് ലഘൂകരിച്ചുകൊണ്ട് വേറെ ആയത്തുകൾ മാറ്റി ഇറക്കി കൊടുത്തത് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, മുമ്പ് കാലത്ത് നിങ്ങളുടെ പൂർവീകർക്ക് അനുവദിച്ചിരുന്നത് പോലെ അല്ലെങ്കിൽ അവർക്ക് കൽപ്പിച്ചതുപോലെയുള്ള നോമ്പാണ് നിങ്ങൾക്കും കൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങിയപ്പോൾ അന്നത്തെ അറേബ്യയിൽ ഈ മുശ്രിക്കുകൾക്ക് പരിചയമുണ്ടായിരുന്ന ഏതോ ജനവിഭാഗത്തിൻ്റെ നോമ്പിനെ അനുകരിച്ചുകൊണ്ട് മുസ്ലിങ്ങളും നോമ്പെടുത്തു. അങ്ങനെ നോമ്പെടുത്തു കഴിഞ്ഞപ്പോൾ അത് പ്രായോഗികമല്ല എന്ന് ബോധ്യപ്പെട്ടു. രണ്ട് കാര്യത്തിലാണ് അത് പ്രായോഗികമല്ല എന്ന് ബോധ്യപ്പെട്ടത്. ഒന്ന്, ഇഷായുടെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള കുറഞ്ഞ സമയം മാത്രം ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞ് രാത്രിയും പകലും പട്ടിണി കിടക്കുക എന്നതായിരുന്നു അന്നത്തെ രീതി. അത് ആ കുറഞ്ഞ സമയത്തിൽ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന ആളുകൾക്ക് പിന്നീട് ഒരു ദിവസം കൂടി ഭക്ഷണം എടുക്കാതെ രണ്ട് ദിവസം തുടർച്ചയായി നോമ്പെടുക്കേണ്ടി വരും. അത് കാരണം പലരും തലചുറ്റി വീണു. അതിൻ്റെ പരാതിയുമായി വന്ന സമയത്താണ് അത് തിരുത്തിയത്. അതേസമയത്ത് ഒരു മാസക്കാലം ഈ നോമ്പിൻ്റെ കാലം തുടങ്ങിയത് അവസാനിക്കുന്നത് വരെ സെക്സ് ചെയ്യാൻ പാടില്ല എന്നുകൂടിയായിരുന്നു ഈ പൂർവീകർക്കുള്ള കൽപ്പന. അതനുസരിച്ച് സെക്സ് ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മറും മറ്റും അള്ളാഹുവിനെയും നബിയെയും പറ്റിച്ച് സെക്സ് ചെയ്യുകയും എന്നിട്ട് ഞങ്ങളെക്കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് പറഞ്ഞ് നബിയുടെ അടുത്ത് വന്ന് പരാതി പറയുകയും ഒക്കെ ചെയ്തു. അപ്പോഴാണ് എന്നാൽ പിന്നെ നിങ്ങൾക്ക് രാത്രി നേരം വെളുക്കോളം സെക്സ് ചെയ്യാം, അതിനും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആയത്തുകൾ തിരുത്തിയിറക്കിയത്. ഞാൻ ഈ ആ ആയത്തുകൾ ഒരിക്കൽ കൂടി വായിക്കാം. അതിനകത്ത് നമ്മൾ പറയാൻ വിട്ടുപോയ വേറെ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവരോട് കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുവാൻ വേണ്ടിയത്രേ അത്. ഇവിടെ ഈ മുമ്പുള്ളവർക്ക് കൽപ്പിച്ച പോലെ എന്ന് പറഞ്ഞാൽ ആരാണ് ഈ മുമ്പുള്ളവർ എന്നത് വ്യക്തമല്ല. അത് ജൂതന്മാരെയാണോ ക്രിസ്ത്യാനികളെയാണോ അതോ അന്നത്തെ സാബികളെയാണോ അതോ അന്നത്തെ മുശ്രിക്കുകളെയാണോ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. ആർക്കിടയിലാണ് ഇതുപോലുള്ള നോമ്പ് അന്ന് നിലവിലുണ്ടായിരുന്നത് എന്നത് സംബന്ധിച്ചും തർക്കമുണ്ട്. ഈ ഒരു മാസം നീണ്ട നോമ്പൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ അത് സാബികളുടെ ഒരു നോമ്പിൻ്റെ രീതിയായിരുന്നു എന്നും പറയുന്നവരുണ്ട്. എന്നാൽ ജൂതരുടെയും ക്രിസ്ത്യാനികൾ, ജൂതരും ക്രിസ്ത്യാനികളുമാണ് യഥാർത്ഥത്തിൽ മുൻ വേദക്കാരെന്ന് പറയുന്നത്. അവർക്കിടയിൽ ഇങ്ങനെ ഒരു മാസം നീണ്ട നോമ്പ്, റമദാൻ മാസത്തിലെ നോമ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നത് ചരിത്രപരമായൊരു സത്യമാണ്. അപ്പോൾ ഇവിടെ ആരെ എന്ത് ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് തന്നെ അവ്യക്തമാണ്. തുടർന്ന് പറയുന്നത് എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങളിൽ മാത്രം. അപ്പോൾ എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങളിൽ മാത്രം എന്ന് പറഞ്ഞുകൊടുത്ത് ഒരു മാസം എന്ന് പറയുന്നില്ല. അത് വേറെ ആരുടെയൊക്കെയോ നോമ്പിനെ അനുകരിച്ചുകൊണ്ട് അവർ എത്ര ദിവസമാണോ നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് അത്രയും ദിവസം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെയും വ്യക്തമായിട്ട് ഇന്ന ദിവസങ്ങളിൽ എന്ന് പറയുന്നില്ല. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ മറ്റു ദിവസങ്ങളിൽ നിന്ന് അത്രയും എണ്ണം. ആ പിന്നെ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളന്ന് രോഗിയാവുകയാണോ യാത്ര ചെയ്യുകയൊക്കെ ആണെങ്കിൽ അത്രയും ദിവസം വേറെ ഏതെങ്കിലും ദിവസം അനുഷ്ഠിച്ചാൽ മതി എന്നാണ് അവിടെ പറയുന്നത്. തുടർന്ന് പറയുന്നത് അതിന് സാധിക്കുന്നവർ ഒരു പാവപ്പെട്ടവനുള്ള ഭക്ഷണം പ്രായശ്ചിത്തമായി നൽകേണ്ടതാണ്. ഈ നോമ്പെടുക്കാൻ സാധിക്കുന്ന ആളുകൾ നോമ്പെടുക്കുന്നില്ലെങ്കിൽ പകരം പ്രായശ്ചിത്തമായിട്ട് മിസ്കീനായ ഒരാൾക്ക് ഭക്ഷണം നൽകിയാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ആരെങ്കിലും സന്നദ്ധനായി കൂടുതൽ നന്മ ചെയ്താൽ അതവന് ഗുണകരമാകുന്നു. നിങ്ങൾ കാര്യം ഗ്രഹിക്കുന്നവരാണെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ ഉത്തമം. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ മുന്നോട്ട് വെക്കുകയാണ് ആദ്യം. ഒന്ന്, നിങ്ങൾ നോമ്പെടുക്കുക, അല്ലെങ്കിൽ ഒരു നോമ്പിന് പകരം നിങ്ങൾ ഒരു മിസ്കീന് ഭക്ഷണം കൊടുക്കുക. ഇങ്ങനെ വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു മിസ്കീന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. കുറച്ചൊക്കെ സാമ്പത്തിക ശേഷിയുള്ള ആളുകളെല്ലാം എന്ത് ചെയ്തു, നോമ്പ് നോറ്റ് ബുദ്ധിമുട്ടാനൊന്നാവില്ല, എന്നാൽ ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്തേക്കാം എന്ന് കരുതി എല്ലാവരും ഒരു മിസ്കീനെ കണ്ടുപിടിച്ച് ബസ് ഭക്ഷണം കൊടുത്ത് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് നോമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോഴാണ് ഇതൊരു വലിയ ഒഴിവുകഴിവായി മാറും എന്ന് മനസ്സിലാക്കുകയും അത് പിന്നീട് വെട്ടിത്തിരുത്തിയിട്ട് അങ്ങനെ പോരാ, കഴിവുള്ളവരൊക്കെ നോമ്പ് നിർബന്ധമായിട്ടും എടുക്കണം, തീരെ നിവൃത്തിയില്ലാത്തവർക്ക് മാത്രമാണ് നേരത്തെ പറഞ്ഞ ഈ പ്രായശ്ചിത്തം ചെയ്യൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വീണ്ടും വെട്ടിത്തിരുത്തുന്നുണ്ട്. ഇതാണ് ഇതിനകത്തുള്ള ഒരു കോമഡി. മറ്റൊരു പ്രധാന കോമഡി, ഇതിനകത്ത് ഖുർആനിൽ ഇവിടെ ഒരു മിസ്കീന് ഭക്ഷണം കൊടുക്കുക എന്നാണ് നമ്മളൊക്കെ ഓതുന്ന ഖുർആനിലുള്ളത്. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രചാരത്തിലുള്ള മൊറോക്കോ, ലിബിയ തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളിലും നിലവിലുള്ള ഖുർആൻ, വർഷ ഖുർആൻ, കാലൂൻ ഖുർആൻ എന്നൊക്കെ പറയുന്ന വേറെ ഖുർആനുകളുണ്ട്. ആ ഖുർആനുകളിൽ ഇവിടെ പറയുന്നത് ഒരു മിസ്കീന് ഭക്ഷണം കൊടുക്കുക എന്നല്ല, മറിച്ച് മസാക്കീനുൻ എന്ന ബഹുവചനമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുന്ന ബഹുവചന പദമാണ് മസാക്കീൻ എന്നുള്ളത്. അപ്പൊ രണ്ടിൽ കൂടുതൽ മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുത്താലേ മൊറോക്കോയിലെ അല്ലെങ്കിൽ ലിബിയയിലെയൊക്കെ നോമ്പിന് പ്രായശ്ചിത്തമാവുകയുള്ളൂ. അതേസമയത്ത് സൗദി അറേബ്യയിലും നമ്മുടെ നാട്ടിലൊക്കെ ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്താൽ നോമ്പിൻ്റെ പ്രായശ്ചിത്തമാവും. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇത് പാരായണ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞ് ഉരുളാൻ പറ്റുന്ന ഒരു കേസല്ല. കാരണം മിസ്കീനും മസാക്കീനും എന്ന് പറയുമ്പോൾ അവിടെ കർമ്മശാസ്ത്ര നിയമം തന്നെ മാറിപ്പോവുകയാണ്. ഇസ്ലാമിലെ അതിസൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളാണ് കർമ്മശാസ്ത്രത്തിലുള്ളത്. കൈ ഇവിടെ കെട്ടണോ, ഇവിടെ കെട്ടണോ, ഇങ്ങനെ കെട്ടണോ, ഏത് വിരൽ പൊക്കി പിടിക്കണം, ആ വിരൽ പൊക്കി പിടിക്കുമ്പോൾ മറ്റേ വിരൽ എവിടെ വെക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വരെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തർക്കിക്കുകയും അതിൽ സൂക്ഷ്മത പുലർത്തുകയും അതിൻ്റെ പേരിൽ ഗ്രൂപ്പുകളായി പിരിഞ്ഞ് അടികൂടുകയും ഒക്കെ ചെയ്യുന്ന ഒരു മതത്തിൽ നോമ്പ് അനുഷ്ഠിച്ചില്ലെങ്കിൽ പകരം നിങ്ങൾ പ്രായശ്ചിത്തമായി കൊടുക്കേണ്ടത് ഒരു മിസ്കീനുള്ള ഭക്ഷണമാണോ അതോ മൂന്നിൽ മൂന്നോ മൂന്നിൽ കൂടുതലോ മിസ്കീനുകൾക്കുള്ള ഭക്ഷണമാണോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മശാസ്ത്ര നിയമപ്രശ്നമാണ്. അങ്ങനെ ഒരു പ്രശ്നത്തിൽ തന്നെ വ്യത്യാസം വരുന്ന രീതിയിൽ പാരായണ വ്യത്യാസം ഉണ്ടാവുമോ? ഇത് പാരായണ വ്യത്യാസം വന്നതല്ല. പിന്നെന്താണ് സംഭവിച്ചത്? മിസ്കീനും എന്നും മസാക്കീനും എന്നുമുള്ള വാക്ക് എഴുതുന്നത് ആ കാലത്ത് ഒരേപോലെയാണ്. കാരണം അന്ന് സ്വരചിഹ്നങ്ങളില്ല, കുത്തും പുള്ളിയില്ല. സ്വരചിഹ്നങ്ങളും കുത്തും പുള്ളിയില്ലാതെ മിസ്കീൻ എന്ന് എഴുതുന്നതും മസാക്കീൻ എന്ന് എഴുതുന്നതും ആ അക്ഷരത്തിൻ്റെ, ആ വാക്കിൻ്റെ അക്ഷരങ്ങളുടെ ബോഡി ഒരേ രൂപത്തിലാണ് വരിക. അപ്പോൾ ഈ പിന്നീട് ഈ എഴുതി കൊടുത്തയച്ച ഖുർആൻ മറ്റു പല ദൂരദേശങ്ങളിൽ ചെന്ന് ആളുകൾ, ഇത് കേട്ട് പരിചയമില്ലാത്ത ആളുകൾ വായിച്ചപ്പോൾ അതിൽ വ്യത്യാസം വന്നു. വ്യത്യാസം വന്ന് ചിലരത് മിസ്കീൻ വായിച്ചു, ചിലർ മസാക്കീൻ വായിച്ചു. മസാക്കീൻ വായിച്ചവർ മസാക്കീൻ പിന്നീട് കുത്തും പുള്ളിയും സ്വരചിഹ്നങ്ങളും അറബി ലിപിയിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ആ ലിപി അനുസരിച്ച് അവർ അച്ചടിച്ചപ്പോൾ അവർ ഓതിയിരുന്നത് പോലെ അച്ചടിച്ചു. അങ്ങനെ മിസ്കീൻ ഉള്ളത് ചില സ്ഥലത്ത് മസാക്കീനായി, ചില സ്ഥലത്ത് മിസ്കീനായി. ഇവിടെ വേറൊരു കോമഡിയും കൂടെ ഉണ്ട്. ഇതിൽ മിസ്കീനാണോ മസാക്കീനാണോ ആദ്യം മുഹമ്മദ് അവതരിപ്പിച്ച ഖുർആനിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിലും വ്യക്തതയില്ല. കാരണം ഉസ്മാൻ ഈ മക്ക ഡയലക്റ്റിക്സിലേക്ക് ഏകീകരിച്ച് അത് ക്രോഡീകരിച്ച ശേഷമാണ് പ്രസിദ്ധീകരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉസ്മാന്റെ കാലത്ത് അങ്ങനെ മക്ക പാരായണ രീതിയിൽ ഏകീകരിച്ച് പ്രസിദ്ധീകരിച്ച ഖുർആൻ അല്ല ഇന്ന് ലോകത്ത് പ്രചാരത്തിലുള്ളത് എന്നതും ചരിത്രപരമായ പഠനങ്ങൾ നടത്തിയ ആളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഹഫ്സ് ഖുർആൻ പോലും ഉസ്മാൻ ക്രോഡീകരിച്ച ഖുർആൻ അല്ല എന്നും അത് ബസറയിലും മറ്റോ നേരത്തെ ഉണ്ടായിരുന്ന വേറെ ഖുർആനാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ മുഹമ്മദ് ആദ്യം അവതരിപ്പിച്ചത് മിസ്കീനായിരുന്നോ മസാക്കീനായിരുന്നോ എന്ന കാര്യത്തിൽ ഇന്നും സംശയം ബാക്കി നിൽക്കുകയാണ്. അപ്പൊ മിസ്കീനായിരുന്നു മുഹമ്മദ് ആദ്യം ഇറക്കിയതെങ്കിൽ മസാക്കീൻ എന്ന് പറഞ്ഞിട്ട് ഓതുന്നവർക്ക് തെറ്റുപറ്റി. അതല്ല, മസാക്കീനാണ് ആദ്യം മുഹമ്മദ് ഇറക്കിയതെങ്കിൽ മിസ്കീൻ ഓതുന്നവർക്ക് തെറ്റുപറ്റി. അപ്പൊ ഏതെങ്കിലും ഒരു കൂട്ടർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. അള്ളാഹു അള്ളാഹുവിൻ്റെ ഖുർആൻ വള്ളി പുള്ളി കുത്തുകോമ വിടാതെ സംരക്ഷിക്കുമെന്നും അതുകൊണ്ട് ഖുർആനിൽ ലോകത്തെ ഒരു കാലത്തും ഒരു വ്യത്യാസം വരില്ല എന്നുമൊക്കെ തള്ളി മറിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ മുമ്പിലേക്കാണ് ഞാൻ ഈ പ്രശ്നം വയ്ക്കുന്നത്. നോമ്പ് എടുക്കാത്ത ഒരാൾ പ്രായശ്ചിതമായി ഭക്ഷണം കൊടുക്കേണ്ടത് ഒരു മിസ്കീനാണോ അതോ മൂന്ന് മിസ്കീൻ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ മിസ്കീനുകൾക്കാണോ എന്ന കർമ്മശാസ്ത്ര പ്രശ്നത്തിന് ലോകത്ത് ഈ നിലവിലുള്ള വ്യത്യസ്തമായ ഖുർആനുകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് തീർപ്പ് കൽപ്പിക്കുക? ഏതാണ് ഖുർആനിൽ ആദ്യം ഇറങ്ങിയത് എന്ന് എങ്ങനെ കണ്ടെത്തും? അള്ളാഹു ലോഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന മൂപ്പര കസേരക്ക് ചോട്ടിൽ സംരക്ഷിച്ചു വെച്ചിട്ടുള്ള മലക്കുകളെ, ജിന്നുകൾ തൊടാതെ, ചെയ്ത്താന്മാർ കാണാതെ മലക്കുകളുടെ സംരക്ഷണത്തിൽ സംരക്ഷിച്ചു വെച്ചിട്ടുള്ള ആ വലിയ കിതാബിൽ മിസ്കീനാണോ മസാക്കീനാണോ എന്ന് അറിയാൻ നമ്മൾ ഇനി ആരെങ്കിലും അവിടെ പോയി നോക്കേണ്ടി വരും. അല്ലെങ്കിൽ അള്ളാഹ് അവിടുന്ന് ജിബ്രീലിനെ പുതിയ കിതാബും കൊണ്ട് പറഞ്ഞയക്കേണ്ട ഒരു ഗതികേടാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് ഇതിനകത്തുള്ള ഒരു കോമഡി. അപ്പൊ ഖുർആന്റെ സംരക്ഷണം എന്ന് പറയുന്ന ആ അവകാശവാദം പൊളിഞ്ഞു പാളീസാവുന്ന ഒരു ലക്ഷണമൊത്ത വ്യത്യാസമാണ് ഇവിടെ മിസ്കീനും മസാക്കീനും തമ്മിലുള്ളത്. അത് പാരായണ വ്യത്യാസമല്ല, അത് ആശയപരമായി വലിയ വ്യത്യാസം വരുന്ന, കർമ്മശാസ്ത്ര വിധിയിൽ തന്നെ നിയമവിധിയിൽ തന്നെ വലിയ വ്യത്യാസം വരുന്ന രണ്ട് വ്യത്യാസങ്ങളാണ്. ഈ വ്യത്യാസങ്ങൾ ഞാൻ പറയുന്നതല്ല, അല്ലെങ്കിൽ ഞങ്ങളാരും പറയുന്നതല്ല. നിങ്ങൾക്ക് മൊറോക്കോയിലെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലിബിയയിൽ ഉപയോഗിക്കുന്ന വർഷ ഖുർആനും കാലൂൻ ഖുർആനും ഒക്കെ എടുത്ത് വായിച്ചു നോക്കാം. അതിൻ്റെയൊക്കെ ഓഡിയോ വേർഷൻ അടക്കം ഇന്ന് ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ആ ഓത്ത് കേട്ടിട്ട് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഖുർആൻ അള്ളാഹു സംരക്ഷിച്ചു എന്ന് പറയുന്നത് ഒരു മഹാ കോമഡിയാണ് എന്ന് കൂടി നമുക്ക് ഈ ഒരു നോമ്പിൻ്റെ കോമഡികളുടെ കൂട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇങ്ങനെ വ്യത്യാസപ്പെടുത്തി അല്ലെങ്കിൽ ഒന്നിറക്കിയത് രണ്ടാമത് പരാതികളുടെ അടിസ്ഥാനത്തിൽ തിരുത്തി എന്ന് പറയുന്നത് നമ്മളാരും പറയുന്നതല്ല, വിമർശകരാരും പറഞ്ഞതല്ല. ഖുർആനിൻ്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള തഫ്സീർ ഗ്രന്ഥങ്ങളിലും ഏറ്റവും ആധികാരികമായിട്ടുള്ള ഉലൂമുൽ ഖുർആനിലുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കെ വി എം പന്താവൂരിൻ്റെ അറിയപ്പെടാത്ത ഏടുകൾ എന്ന പുസ്തകത്തിൽ നിന്ന് ഞാൻ അതിൻ്റെ തെളിവ് ഉദ്ധരിച്ചിരുന്നു. അതേ പുസ്തകത്തിൽ ഞാൻ അന്ന് വായിക്കാതെ വിട്ടുപോയ മറ്റൊരു പേജിലെ കാര്യങ്ങൾ കൂടി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിൻ്റെ അറുപത്തി മൂന്നാമത്തെ പേജാണ് ഞാൻ അന്ന് വായിച്ചത്. ഇനി അറുപത്തി രണ്ടാമത്തെ പേജ് നോക്കുക. ഇവിടെ നസ്ഹ് എന്ന് പറയുന്ന വെട്ടിത്തിരുത്തലിനെ കുറിച്ചാണ് ഈ മുസ്ലിയാർ ഇവിടെ പറയുന്നത്. വെട്ടിത്തിരുത്തിയ ഉദാഹരണങ്ങൾ ആണ് ഈ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നോക്കൂ, മറ്റൊരു ഉദാഹരണം. നോമ്പ് നോൽക്കാൻ കഴിവുള്ളവർക്കും മിസ്കീനുകൾക്കും ഭക്ഷണം കൊടുത്ത് വ്രതത്തിൽ നിന്നൊഴിവാകാം എന്ന ആയത്തിനെ താഴെ പറയുന്ന സൂക്തം കൊണ്ട് ദുർബലപ്പെടുത്തി. അപ്പോൾ നമ്മൾ വായിച്ച രണ്ട് നൂറ്റി എൺപത്തിനാല് ആയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നോമ്പ് നോൽക്കാൻ കഴിയുന്നവർക്കും മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുത്തു വ്രതത്തിൽ നിന്നൊഴിവാകാം എന്ന ആയത്തിനെ താഴെ പറയുന്ന സൂക്തം കൊണ്ട് ദുർബലപ്പെടുത്തി. റമദാനിൽ നാട്ടിലുള്ളവരൊക്കെ നോമ്പ് നോറ്റുകൊള്ളണം. ഖുർആൻ രണ്ട് നൂറ്റി എൺപത്തി അഞ്ച് തൊട്ടടുത്ത വാക്യമാണ് ഇവിടെ പറയുന്നത്. ഇനി അതിൻ്റെ വിശദീകരണം പറയുന്നു. ഇസ്ലാമിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നിയമം കർശനമാക്കാൻ പ്രയാസങ്ങളുണ്ടായിരുന്നു. അതിനാൽ റമദാനിൽ നോമ്പ് നോൽക്കുകയോ പകരം മുദ്ദ് കൊടുക്കുകയോ ചെയ്താൽ മതി എന്ന് നിയമം വന്നു. പിന്നെ അത് റദ്ദാക്കി. ആരോഗ്യമുള്ളവർക്ക് ആർക്കും നാട്ടിലാണെങ്കിൽ നോമ്പ് മുറിച്ചുകൂടെന്നു നിയമമാക്കി. രോഗികൾക്കും യാത്രക്കാർക്കും വേറെ ഇളവുകൾ അനുവദിച്ചു. പക്ഷേ ദുർബലപ്പെടുത്തിയത് ഈ ആയത്തിൻ്റെ ആശയങ്ങൾ മാത്രം. പദങ്ങൾ ഇന്നും മുസ്ഹഫിൽ നാം ഓതുന്നുണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ വെട്ടിത്തിരുത്തി, സെക്സിൻ്റെ കാര്യത്തിൽ വെട്ടിത്തിരുത്തി, അത് കൂടാതെ പ്രായശ്ചിത്തമായിട്ട് മിസ്കീന് ഭക്ഷണം കൊടുത്താൽ മതി എന്നാദ്യം പറഞ്ഞത് വെട്ടിത്തിരുത്തി. എന്താണത് വെട്ടിത്തിരുത്താനുള്ള കാരണം? മുഫസ്സിറുകൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലോസ് വെച്ചതോടുകൂടി, അങ്ങനെ ഒരു ചോയ്സ് കൊടുത്തതോടുകൂടി എല്ലാവരും നോമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓരോ മിസ്കീനെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് പറഞ്ഞേക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഒഴിവുകഴിവായി എല്ലാവരും ദുരുപയോഗം ചെയ്യുന്നു എന്ന് മനസ്സിലായപ്പോൾ അള്ളാഹു അത് വെട്ടിത്തിരുത്തി എന്നാണ് പറയുന്നത്. കാരണം മുഹമ്മദിന് മനസ്സിലായി ഇത് ആദ്യം പറഞ്ഞത് മണ്ടത്തരായി പോയി, അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും അതുപോലെ ഒരാൾക്ക് ഭക്ഷണം കൊടുത്ത് ചുളുവിൽ നോമ്പ് നോക്കാതെ രക്ഷപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ മുഹമ്മദ് അള്ളാഹിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അത് തിരുത്തി. ഇവിടെ നമ്മൾ സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു മതമുണ്ടാക്കി പത്ത് പതിമൂന്ന് കൊല്ലം തൗഹീദൊക്കെ പറഞ്ഞ അവസാനം മദീനയിൽ മുഹമ്മദ് നബിയെ പറഞ്ഞയച്ചിട്ട് മദീനയിൽ ഓരോ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന നിലക്ക് നിയമങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ലോകാവസാനം വരേക്കുള്ള ഒരു നിയമസംഹിത എന്ന നിലയിൽ ഖുർആൻ അവതരിപ്പിച്ചു എന്നൊക്കെയാണ് നിങ്ങൾ തള്ളിമറിച്ചുകൊണ്ടിരുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് എന്തിനാണ് അള്ളാഹു ഈ ഒട്ടും പ്രായോഗികമല്ലാത്ത മണ്ടത്തരങ്ങൾ ആദ്യം ഇറക്കുകയും എന്നിട്ട് ആളുകൾക്ക് അത് മണ്ടത്തരമാണ് എന്ന് ബോധ്യപ്പെട്ടവർ പരാതിയുമായി പറയുമ്പോൾ അത് വെട്ടിത്തിരുത്തിക്കൊണ്ട് ഈ ദൈവം ഇങ്ങനെ സർവജ്ഞാനിയാണെന്ന് അവകാശപ്പെടുന്ന ദൈവം ഇങ്ങനെ സ്വയം പരിഹാസ്യനാവുകയും ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ആലോചിക്കാം. ആലോചിച്ചാൽ കിട്ടുന്ന ഉത്തരം, ഇതെല്ലാം മുഹമ്മദിൻ്റെ മനസ്സിൽ ഉരുണ്ടുകൂടിക്കൊണ്ടിരുന്ന ആശയങ്ങളാണെന്നും മുഹമ്മദിന് ഇതിനെ സംബന്ധിച്ചൊന്നും കൃത്യമായൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തത ഉണ്ടായിരുന്നില്ല എന്നും മുഹമ്മദ് മറ്റു പലരോടും ചോദിച്ചിട്ടും ചുറ്റുപാടും നോക്കിയിട്ടും ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടും കുറേ ചട്ടങ്ങളും നിയമങ്ങളും അങ്ങോട്ട് പറയും. അത് അന്നത്തെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല എന്ന് പിന്നീട് ബോധ്യപ്പെടുമ്പോൾ മുഹമ്മദ് അതെല്ലാം വെട്ടിത്തിരുത്തിക്കൊണ്ട് വേറെ ചില കാര്യങ്ങൾ പറയും. ഇങ്ങനെ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ വെട്ടിത്തിരുത്തി മെച്ചപ്പെടുത്തി പിന്നെയും തിരുത്തി പിന്നെയും മെച്ചപ്പെടുത്തി തിരുത്തിയത് തന്നെ പിന്നെയും തിരുത്തി അത് തന്നെ പിന്നെയും തിരുത്തി അങ്ങനെ മൂന്നാം വട്ടം നാലാം വട്ടം തിരുത്തിയ കോമഡികളൊക്കെ ഖുർആനിലുണ്ട്. അതൊക്കെ അതൊക്കെ നമുക്ക് ഖുർആന്റെ ചർച്ച തുടരുമ്പോൾ കണ്ടെത്താൻ പറ്റും. അങ്ങനെ വെട്ടിയും തിരുത്തിയും മെച്ചപ്പെടുത്തിയും പോവുക എന്നത് സർവജ്ഞാനിയും സർവശക്തനുമായ ഒരു ദൈവത്തിൻ്റെ സിഫത്തിൽപ്പെട്ടതാണോ അതോ നിസ്സഹായനായ ദുർബലനായ പരിമിതികളുള്ള മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് സംഭവിച്ചിട്ടുള്ള അപാകതകളാണോ എന്ന ചോദ്യമാണ് മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് മുമ്പിൽ നമുക്ക് വെക്കാനുള്ളത്. ഇതിനൊക്കെ ഉരുണ്ട് മറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനങ്ങൾ പറയാൻ കഴിയും. കാരണം വ്യാഖ്യാനിച്ച് ഉരുട്ടിമറിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ മതസംരക്ഷകരുടെ ഒരു പ്രധാന കലാപരിപാടി. അതനുസരിച്ച് അവർക്ക് എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനിച്ചുരുട്ടാനുണ്ടാവും. പക്ഷേ നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത് നമ്മുടെ സാമാന്യ ബുദ്ധിയാണ്. ഇത് ഒരു കാര്യത്തിൽ മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഒന്നോ രണ്ടോ ആയത്തുകളിൽ മാത്രമല്ല, നസ്ഖിന്റെ തന്നെ ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്ന ഈ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളെയും സമഗ്രമായി പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. ഈ ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥത്തിലെ വെളിപാടുകൾ എന്ന് പറയുന്നത് സാമാന്യമായ വിവേകം പോലും ഇല്ലാത്ത ഒരു ഗോത്ര മനുഷ്യന്റെ മനസ്സിൽ രൂപപ്പെട്ട വികലമായ ആശയങ്ങളുടെ ഒരു സമാഹാരം മാത്രമാണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. ഈ നോമ്പായാലും നിസ്കാരമായാലും ഹജ്ജായാലും അതുപോലുള്ള ആചാരാനുഷ്ഠാനങ്ങളായാലും നിയമസംഹിതകളായാലും അതൊക്കെ മുഹമ്മദ് മുഹമ്മദിൻ്റെ ചുറ്റും കണ്ട ഗോത്ര സമൂഹത്തിൽ നിന്ന് മുഹമ്മദ് പെറുക്കിയെടുത്ത് ഉരുട്ടിക്കൂട്ടി വെളിപാട് രൂപത്തിൽ അവതരിപ്പിച്ചതാണ് എന്ന കാര്യത്തിലും കോമൺ സെൻസുള്ള ഒരാൾക്കും ഒരു തർക്കവും ഉണ്ടാവാൻ വഴിയില്ല. ഇതൊക്കെ യുക്തി ഉപയോഗിച്ച് പഠിച്ചാൽ, യുക്തി ഉപയോഗിച്ച് പരിശോധിച്ചാൽ, അതല്ല കണ്ണും പൂട്ടി ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവരുടെ കാതിലേക്കോ അവരുടെ കണ്ണിലേക്കോ അവരുടെ ഹൃദയത്തിലേക്കോ അല്ലെങ്കിൽ തലച്ചോറിലേക്കോ ഒന്നും കയറാനും പോകുന്നില്ല. അവർ ഈ വിശ്വാസങ്ങളുമായി ഈ വിഡ്ഢിത്തങ്ങളുമായി ജീവിച്ച് നരകിച്ച് മരിച്ചു പോവുകയുള്ളൂ.